പ്രിയമുള്ളവരെ നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രക്കപ്പൻ സ്വാമി നെന്മാറ. മലവാരം ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. എൻ്റെ സഹധർമ്മിണി ശ്രീമതി കോമളം. കോമള, ഇന്ന് നവംബർ 1 കേരളപ്പിറവി ദിനമാണ്.
ആ. ആ. അതെ.
നമ്മുടെ കേരള നാടിന്റെ കേരളപ്പിറവി ദിനം.
ആ.
1956 നവംബർ മാസം 1-ാം തീയതിയാണ് കേരളപ്പിറവി ജന്മം കൊണ്ടത്.
ആ. ആ.
69-ാമത്തെ ജന്മവാർഷികമാണ് ഇന്നിപ്പോ ആഘോഷിക്കുന്നത്.
അത് ശരി.
സംസ്ഥാനത്തിന്റെ സംസ്ഥാനത്തിന്റെ പല ഭാഗങ്ങളിലും വിപുലമായ ചടങ്ങുകൾ കൂടിയിട്ടാണ് സർക്കാർ സ്ഥാപനങ്ങളാവട്ടെ പൊതുസ്ഥാപനങ്ങളാകട്ടെ അങ്ങനെ പലപടിയും ആഘോഷിക്കുന്നു, മധുര പലഹാരങ്ങൾ വരെ കൊടുത്തിട്ട്.
69 വർഷമായല്ലേ? ആ. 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 ആ.
ശരിയല്ലേ?
അതെ.
അപ്പൊ അതുകൊണ്ട് നമ്മൾക്ക് ഈ പഴയ കേരളം ഒരു കാലഘട്ടമായിരുന്നു.
ആ. ആ. അതെ.
ഞാനും നീയും ജനിച്ചത് തന്നെ കേരള പിറവിക്ക് ശേഷമാണ്.
ആ. ആ. ആ.
കേരള പിറവിക്ക് മുൻപ് ജനിച്ചവരാണ് നമ്മുടെ പൂർവികന്മാര്, അച്ഛനും അമ്മയും മുത്തച്ഛന്മാരെല്ലാം.
അത് ശരി. അച്ഛനും ആ. ആ.
അവർക്കൊന്നും ഈ ഒരു അനുഭവം കാണാൻ പറ്റിയിട്ടില്ല.
ഇല്ല.
ഒരുപാട് മാറ്റങ്ങൾ കേരളത്തിൽ വന്നു.
ആ. ആ.
വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ അനവധി ഉയർന്നു, ആസ്പത്രികൾ അനവധി ഉയർന്നു, അതുപോലെ തന്നെ വീടുകളും മണിമാളികകളും നിറഞ്ഞു.
ആ. ആ. ആ.
പഴയ കേരളത്തിന്റെ ആ വയലേലകൾ മുഴുവൻ വീടുകളായി മാറി.
അതെ.
റോഡുകൾ നല്ല ഹൈടെക് റോഡുകളായി, ഇല്ലേ?
ആ. ആ.
ഇതെല്ലാം മാറി വരുന്ന സർക്കാർ നമ്മൾക്ക് സമ്മാനിച്ചു.
അതെ.
ഈ 69-ാം പിറന്നാൾ ആഘോഷിക്കുന്ന വേളയിലും നമ്മൾക്ക് കേരള നാടിനെ കുറ്റം പറയാനില്ല.
ആ. ഇല്ല.
ഒരുപാട് നല്ല കാര്യങ്ങൾ നമുക്ക് മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്.
വരുത്തിയിട്ടുണ്ട്.
അന്നത്തെ ഓലപ്പരകളെല്ലാം പോയി നല്ല അവസ്ഥയിലെത്തി.
ആ. ആ.
അതുപോലെ തന്നെ അന്നത്തെ പഴമയുടെ സമ്പ്രദായങ്ങൾ പോയി, ഇപ്പൊ പുതുമയുടെ സമ്പ്രദായങ്ങളായി, ഇല്ലേ?
പോയി. അതെ.
എത്രയോ മാറ്റങ്ങൾ വന്നു, മാറ്റങ്ങൾ വന്നിട്ടില്ലേ?
മാറ്റം ഇഷ്ടം പോലെ മാറ്റങ്ങൾ വന്നിട്ടുണ്ട് വന്നിട്ടുണ്ട്.
അതിനിടയിൽ തന്നെ ദുഃഖങ്ങളും ദുരിതങ്ങളും സമ്മാനിച്ച വർഷങ്ങളും ഉണ്ടായിട്ടുണ്ട്.
ആ. ഉണ്ടായിട്ടുണ്ട്.
ദുഃഖങ്ങളും ദുരിതങ്ങളും സമ്മാനിച്ച വർഷം, മഴ കൊണ്ടുള്ളതായ പ്രയാസങ്ങൾ, കൊലപാതകങ്ങൾ നടക്കുന്ന പ്രയാസങ്ങൾ, ദുഃഖങ്ങൾ അനവധി നമുക്ക് തന്ന പ്രയാസങ്ങൾ, അങ്ങനെയൊക്കെ നേരിട്ട് കൊണ്ടിരിക്കുന്ന ഒരു അനുഭവ സാഹചര്യത്തിലാണ് നമ്മൾ ഏവരും നടന്നു നീങ്ങിക്കൊണ്ടിരിക്കുന്നത്.
ആ. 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 അതെ.
ശരിയല്ലേ?
അതെ, ശരിയാണ്.
എന്നാലും ഈ നവംബർ 1-ാം തീയതി ഇന്ന് ആഘോഷിക്കുന്നതായ കേരളപ്പിറവി ദിനത്തിന് നമ്മുടെ വക മലവാരം ചാനലിന്റെ എല്ലാവിധ ആശംസകളും നേരുന്നതോടൊപ്പം തന്നെ നമ്മുടെ വിഷ്ണുമായ സ്വാമി ക്ഷേത്രത്തിന്റെ വകയിലും ആശംസകൾ നേരുന്നു.
ഉം. ആ. ആ. ചാനലിന്റെ അതെ. ആ. നേരുന്നു.
പ്രിയമുള്ളവരെ, ഈ കേരളപ്പിറവി ദിനത്തിന് ഞങ്ങളുടെ കുടുംബത്തിന്റെ വകയും വിഷ്ണുമായ ക്ഷേത്രത്തിന്റെ വകയും മലവാരം ചാനലിന്റെയും 1000 ആശംസകൾ നേർന്നുകൊള്ളുന്നു.
ആശംസകൾ നേർന്നുകൊണ്ട്.
എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
അതെ.
നന്ദി, നമസ്കാരം.
നമസ്കാരം.